നമ്മൾ ഓരോ റൗണ്ടിൻ്റെയും രാഷ്ട്രീയമായ മാനം, പൊളിറ്റിക്കൽ സിഗ്നിഫിക്കൻസ് കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് പ്രേക്ഷകരുമായി കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചു വന്നത്. അങ്ങനെ ഒന്നാമത്തെ റൗണ്ട് മുതൽ വഴിക്കടവിൻ്റെ അവസ്ഥ സൂചിപ്പിച്ചു, വഴിക്കടവിൻ്റെ സാധ്യതകൾ സൂചിപ്പിച്ചു, അതുപോലെ തന്നെ മൂത്തേടത്തെക്കുറിച്ച് സംസാരിച്ചു, എടക്കര സംസാരിച്ചു. ഇതാ അടുത്തത് പോത്തുകല്ലാണ്. പോത്തുകല്ലിൽ വോട്ടെണ്ണൽ ആരംഭിച്ചിരിക്കുന്നു. എട്ടാം റൗണ്ട് എന്നുള്ളത് എൽ ഡി എഫ് ഉറ്റുനോക്കുന്ന ഒരു പ്രദേശം എന്നുള്ളതാണ്. ഈ വോട്ടെണ്ണലിൽ ഇതുവരെ കണ്ട യു ഡി എഫിൻ്റെ മുന്നോട്ട് പോക്കിനെ തടഞ്ഞു നിർത്താൻ അല്ലെങ്കിൽ അതിലൊന്ന് ഇടപെടാൻ എൽ ഡി എഫിന് കഴിയുമോ എന്നുള്ള ചോദ്യം ഇവിടെയാണ് ആരംഭിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം.
യെസ്,
ഈ റൗണ്ട് ഈ റൗണ്ടിൽ പോത്തുകല്ലിൽ അത് സംഭവിച്ചാൽ അല്ലെങ്കിൽ ആ നിലയിലേക്ക് എങ്ങനെയാണ് ആ റൗണ്ട്, എട്ടാം റൗണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് അവിടുത്തെ വോട്ടുകൾ സമാഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ അൻവർ ഏത് നിലയിൽ പോത്തുകല്ലിൽ വോട്ട് സമാഹരിക്കും എന്നുള്ളത് പ്രധാനമാണ്. അതുപോലെ തന്നെ എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ വോട്ടുകൾ സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? യു ഡി എഫിന് മേൽ ലീഡ് നേടാൻ എൽ ഡി എഫിന് ഈ എട്ടാം റൗണ്ടിൽ കഴിയുമോ? അതോ L D F U D എഫിനും ഒരു കണക്കൂട്ടലുണ്ട് പോത്തുകല്ലിനെ സംബന്ധിച്ച്, അവരുടെ പ്രവർത്ത പ്രകടനത്തെ സംബന്ധിച്ച്. ആ നിലയിലേക്ക് പോകാൻ യു ഡി എഫിന് അവിടെ കഴിയുമോ? നിരവധി ചോദ്യങ്ങൾ കാത്തിരിക്കുന്നു. നിരവധി ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കാത്തിരിക്കുന്ന ഈ എട്ടാം റൗണ്ട് പ്രധാനപ്പെട്ടതാണ്. പോത്തുകല്ലിലെ വോട്ടെണ്ണൽ ആരംഭിച്ചു എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ അതേക്കുറിച്ച് പറയാനാവുക എന്നുള്ളത് കൂടിയുണ്ട്. ഇപ്പോൾ സ്ക്രീനിലേക്ക് നോക്കിയാൽ ഇതുവരെ ഇതുവരെ സ്ഥാനാർത്ഥികൾ സമാഹരിച്ച വോട്ടുകളുടെ എണ്ണം വളരെ സ്പഷ്ടമായി വായിച്ചെടുക്കാൻ കഴിയും വിധത്തിലേക്കുണ്ട് എന്നുള്ളതാണ്. ഏഴായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടുകൾ ഇതിനോടകം ഈ മൂന്ന് പഞ്ചായത്തിൽ നിന്നായി പി വി അൻവർ സമാഹരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് വലിയ കണക്കാണ്.
വളരെ പ്രധാനപ്പെട്ടതാണ്, വലിയ കണക്കാണ്.
അത് അത് യു ഡി എഫിനെ ബാധിച്ചിട്ടുമുണ്ട്.
അതെ, യെസ്.
അത് യു ഡി എഫിനെ ബാധിച്ചിട്ടുമുണ്ട്. ആ രീതിയിൽ മറ്റു പഞ്ചായത്തുകളിലേക്ക് വന്നാൽ എങ്ങനെയാകും എന്നതും പ്രധാനമാണ്.
അല്ല, ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയാവോ? ഇവിടെ ഈ പോത്തുകൽ പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ കിട്ടിയ ലീഡ് കിട്ടിയാൽ പോരാ എൽ ഡി എഫിന്, പോരാ, അതിന്റെ ഇരട്ടിയുടെ ഇരട്ടി പിടിക്കേണ്ടി വരും.
എൽ ഡി എഫിനത് പോരാ, എൽ ഡി എഫിനത് പോരാ. അതെ, എൽ ഡി എഫിന് എൽ ഡി എഫിന് മെച്ചപ്പെട്ട ലീഡുകൾ, നാമമാത്രമായ ലീഡ് കൊണ്ട് കാര്യമില്ല.
അതെ, കാര്യമില്ല,
മെച്ചപ്പെട്ട ലീഡുണ്ടെങ്കിൽ മാത്രമേ ഇപ്പോൾ ഇപ്പോൾ ഈ ആര്യാടൻ ഷൗക്കത്ത് നേടിയിട്ടുള്ള അയ്യായിരത്തിൽ പരം ലീഡിനെ നേരിടാൻ കഴിയും നേരിടാൻ കഴിയും നേരിട നേരിട്ടിട്ടല്ലേ താഴോട്ട് കൊണ്ടുവരുന്നത്.
ഇനി മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ, പിന്നോട്ട് കൊണ്ടുവരാൻ. അതെ, നേരിടാൻ, യെസ്, നേരിടാൻ കഴിയുള്ളൂ. അത് അതെ അതെ കഴിഞ്ഞ തവണ അഞ്ഞൂറ്റി ആറാണ്, അത് കിട്ടിയാൽ പോരാ ഇവിടെ എന്നതാണ് എൽ ഡി എഫിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആകാംക്ഷ.
അപ്പോൾ അതെ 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 അവിടെ അവിടെയാണ് അവിടെ ഇനി വരുന്ന പഞ്ചായത്തുകളിൽ അൻവർ പിടിക്കുന്ന വോട്ടുകൾ എങ് ആരുടേതാവും എന്നുള്ള ഒരു വലിയ ചോദ്യമുണ്ട്.
ആരുടേതായിരിക്കും? അതെ,
ഇതുവരെ കണ്ടതിൽ അതിൻ്റെ ഒരു ഡാമേജ് നേരിട്ട മുന്നണി എന്ന് പറയുന്നത് യു ഡി എഫ് ആണ്.
യു ഡി എഫ് ആണ്.
അല്ലെന്നുണ്ടെങ്കിൽ ആ മൂന്ന് പഞ്ചായത്തിലുമായി അവർക്ക് ഇപ്പോൾ കാണുന്ന അയ്യായിരത്തിൻ്റെ സ്ഥാനത്ത് ഒരു എണ്ണായിരത്തോളം വോട്ടുകളുടെ ലീഡ് വരേണ്ടതാണ്.
വോട്ട് വരേണ്ടതായിരുന്നു, വരേണ്ടതായിരുന്നു.
ആ സ്ഥലത്ത് അതിനെ വലിയ തോതിൽ ഒന്ന് തടഞ്ഞു നിർത്തുന്ന അല്ലെങ്കിൽ ഒരു ഒരു ആഘാതം സൃഷ്ടിക്കുന്നതിൽ അൻവറിൻ്റെ ആ ഒരു സാന്നിധ്യം ഇടവരുത്തിയിട്ടുണ്ട് യു ഡി എഫിനെ സംബന്ധിച്ച്. പോത്തുകല്ല് മുതൽ സ്ഥിതി എന്ത് എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിലേക്ക് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആവേശം മുന്നോട്ട് പോകുന്നത്. എസ് ഡി പി ഐ ഇതിനിടയിൽ സംസാരിക്കാതെ പോയൊരു കാര്യമുണ്ട്. എസ് ഡി പി ഐ നാല് റൗണ്ടുകളിൽ നാനൂറ്റി അറുപത്തിരണ്ട് വോട്ട് മാത്രമാണ് നേടിയിട്ടുള്ളത്.
നേരത്തെ വോട്ട് കാണാനില്ല ആ
നേരത്തെ കിട്ടിയ വോട്ട് പോലും കാണാനില്ല എന്ന് പറയുന്നുണ്ട്. അത് രണ്ടാമത്തെ കോളത്തിലാണോ അവസാനത്തെ കോളത്തിലാണോ ചെന്ന് വീണിട്ടുള്ളതെന്നുള്ളത് കണ്ടറിയേണ്ട അല്പം അറിയാൻ പറ്റും, അതറിയാൻ പറ്റും.
കണ്ടറിയേണ്ടതാണ്. ഒരല്പ സമയത്തിന് തന്നെ ഇതിൽ വ്യക്തത വരും. അതെ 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 അതെ
അപ്പോൾ അതൊക്കെ സമാഹരിച്ച് ഏത് പെട്ടിയിൽ വീണു എന്നുള്ളതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ അത് പരിശോധിക്കേണ്ട കാര്യമാണ്.
അതെ
അത് വരട്ടെ.
മുണ്ടേരി പോത്തുകല്ല് പ്രദേശമാണ് ഇപ്പോൾ എണ്ണിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുണ്ടേരി പോത്തുകല്ല് മേഖല. ആ ഏതായാലും എടക്കര സമ്പൂർണ്ണമായിട്ട് ഷൗക്കത്തിനൊപ്പം നിന്നു. അതുപോലെ തന്നെ മുത്തേടവും ഷൗക്കത്തിനെ സഹായിച്ചു. വഴിക്കടവ് ഒന്ന് വിറപ്പിച്ചെങ്കിലും പക്ഷേ ഷൗക്കത്തിന്റെ കൂടെ നിന്നു, കൈപിടിച്ചിട്ടുണ്ട്. പക്ഷേ കാര്യമായ രീതിയിൽ പിടിച്ചിട്ടില്ല. ഇനിയാണ് ഈ പോത്തുകല്ലിന്റെ പോത്തുകല്ലിൽ ആരായിരിക്കും വാഴുക എന്നതാണ്. എൽ ഡി എഫിന് മുന്നോട്ട് പോകണമെങ്കിൽ കഴിഞ്ഞ തവണ കിട്ടിയ ലീഡ് പോരാ, അതിനൊക്കെ അപ്പുറത്തേക്കുള്ള വലിയ ലീഡിലേക്ക് അവർക്ക് എത്തേണ്ടി വരുമെന്നത് നിസ്സംശയം നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ഇവിടെയാണ് എൽ ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ ഒരു ഈ തെരഞ്ഞെടുപ്പിൽ ഗതി.
ഇതാ നോക്കൂ, നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് എന്ന് പറയുന്നത് ഒരു ചെറിയ കുറവാണ് അതിൽ കാണുന്നത്.
ആ
എട്ടാം റൗണ്ടിൽ
അത് പക്ഷേ കഴിഞ്ഞ റൗണ്ട് എണ്ണിക്കഴിഞ്ഞപ്പോഴുള്ള ഒഫീഷ്യൽ കണക്കാണ്. അതിനുശേഷം ആ എട്ടാം റൗണ്ടിന്റെ കണക്ക് അതിൽ വന്നിട്ടില്ല.
നാലായിരത്തി എഴുന്നൂറ്റി വന്നിട്ടില്ല. ഓക്കെ ഓക്കെ,
ആ എട്ടാം റൗണ്ടിന്റെ കണക്ക് കൂടി വരുമ്പോൾ മാത്രമാണ് നമുക്കതിലൊരു കുറച്ചുകൂടി ഒന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഏതായാലും അല്പസമയത്തിനകം തന്നെ നമുക്ക് ആ എട്ടാം റൗണ്ടിന്റെ കണക്കുകളിലേക്ക് പോകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഏഴ് റൗണ്ട് പൂർത്തിയാകുമ്പോൾ നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തൊന്ന് വോട്ടുകളുടെ ലീഡ് നിലവിൽ ആര്യാടൻ ഷൗക്കത്തിനുണ്ട്. സ്വാഭാവികമായി ഇപ്പോൾ അത് അയ്യായിരത്തിലേക്ക് എത്തിയിട്ടുണ്ടാകാം. കാരണം രണ്ട് വശത്തൊക്കെ വോട്ട് വരുമല്ലോ, അത് ഉറപ്പാണ്.
അതെ.
അത് അത് എത്തിയിട്ടുണ്ടാകാം, ഒരു സംശയവുമില്ല. പക്ഷേ എൽ ഡി എഫിനവിടെ പ്രതീക്ഷിച്ച ലീഡ് എടുക്കാൻ പറ്റിയിട്ടുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. അതിനുള്ള ഉത്തരം ക്ലാരിറ്റിയിൽ ലഭിച്ചാൽ മാത്രമേ അവരുടെ മുന്നോട്ടുള്ള പോക്കിനെ കുറിച്ച് നമുക്ക് വിശദീകരിക്കാൻ പറ്റുകയുള്ളൂ. ഏതായാലും ഒരു ഒന്ന് രണ്ട് മിനിറ്റിനുള്ളിൽ അതിലൊരു വ്യക്തത കിട്ടും. ഇപ്പോൾ ഈ പോത്തുകല്ലിന്റെ മുണ്ടേരി അടക്കമുള്ള ഭാഗങ്ങൾ ഇപ്പോൾ എണ്ണിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുണ്ടേരി പോത്തുകല്ല് ഭാഗമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രദേശത്തോടെയൊക്കെ സഞ്ചരിച്ചപ്പോൾ എന്തെങ്കിലുമൊക്കെ ഓർമ്മ വരുന്നുണ്ടോ?
അല്ല, അത് ഈ കവളപ്പാറ അടക്കമുള്ള പ്രദേശങ്ങളൊക്കെയാണ് അത് വരുന്നത്.
ഓക്കെ, ആ
പോത്തുകല്ല് മുമ്പ് പറഞ്ഞതുപോലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ജന്മനാടാണ്. പോത്തുകല്ല് എൽ ഡി എഫിന് ഈ പറഞ്ഞതുപോലെ ഈ കവളപ്പാറ ദുരന്തത്തെ തുടർന്നൊക്കെ ഏറ്റവും അവിടെ സർക്കാരാണ് ഇക്കാര്യങ്ങൾ ആകെ ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്ന ആളുകളുണ്ടായിരുന്നു. കാര്യമായ പ്രതിഷേധം ഉന്നയിക്കാൻ കഴിയുന്ന വിധ റീൽസും അതുപോലെ തന്നെ ഒരു പാലം പണിയുന്നതിൻ്റെ തൊട്ടിപ്പുറത്തൊരു ചങ്ങാടത്തിലൂടെ സഞ്ചരിച്ചുമൊക്കെ റീൽസ് ചിത്രീകരിച്ചെങ്കിലും അവിടെ ആ കവളപ്പാറ ദുരന്തത്തെ തുടർന്നൊക്കെ ഇടപെടൽ വളരെ ശക്തമായി നടന്നു.
അതെ അതെ അതെ
ഉദാഹരണത്തിന് P V Abdul Wahab M P തന്നെ ആ ഈ ദുരന്തമുണ്ടായി ഒരു മാസത്തിനകം സഹായധനം വിതരണം ചെയ്ത ഘട്ടത്തിൽ ഇത്ര അതിവേഗം നടപടികൾ സ്വീകരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവത്തിൽ ഇതാദ്യമാണ് എന്ന് ഈ പോത്തുകല്ല് ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്ന ചടങ്ങിൽ വെച്ച് പറഞ്ഞു എന്ന് പറയുന്ന സാധാരണക്കാരെ നമ്മളവിടെ കണ്ടിരുന്നു. അവിടെ പങ്കെടുത്ത ലീഗുകാരോ കോൺഗ്രസ്സുകാരോ അത് ഡിസ്പ്യൂട്ട് ചെയ്തിട്ടില്ല.
യെസ്,
അങ്ങനത്തെ അനുഭവങ്ങളുണ്ട്. ഇതെല്ലാം അടങ്ങുന്ന ഒരു പോത്തുകല്ലാണ്.
ശരി. ഏഴാം റൗണ്ടിന്റെ കണക്ക് വന്നിട്ടുണ്ട്. യു ഡി എഫ് ആ കറക്റ്റാണ്.
ആ, അത് ഏഴാം റൗണ്ടല്ലേ?
അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്നിന്റെ ലീഡാണ് ഇപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പറയാൻ കഴിയുന്നത്.
ആ,
യു ഡി എഫ് നാലായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് വോട്ടാണ് ഏഴാം റൗണ്ടിൽ നേടിയത്. സ്വരാജ് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, ലീഡ് മുന്നൂറ്റി എഴുപത്തിരണ്ടാണ് അവിടെ കിട്ടിയിരിക്കുന്നത്. ലീഡ് കുറയുന്നുണ്ടോ?
നിശ്ചയമായും മുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന് പറയുന്ന അത്ര മികച്ച ലീഡൊന്നുമല്ല. ഏഴാം റൗണ്ട് എടക്കരയാണ്.
അതെ, എടക്കരയുടെ സെക്കൻഡ് പാർട്ടാണ്.
എടക്കരയിൽ മുന്നൂറ്റി സെക്കൻഡ് പാർട്ടാണ്, മുന്നൂറ്റി എഴുപത്തിരണ്ടേ വന്നിട്ടുള്ളൂ.
ആ ആ
പക്ഷേ ഒന്നാം റൗണ്ടിൽ അല്ല ആറാം റൗണ്ടിൽ വന്നപ്പോൾ ആറാം റൗണ്ടിൽ മികച്ച ലീഡ് വന്നിട്ടുമുണ്ട്.
മികച്ച ലീഡ് കൊടുത്തു, മികച്ച ലീഡ് കൊടുത്തു. ആ
അതുകൊണ്ടാണ് ആ വ്യത്യാസം വന്നത്. എണ്ണൂറിൽ പരമുണ്ട്. അത് ലീഗ് സ്വാധീന കേന്ദ്രങ്ങളായിരുന്നു, മൂന്ന് വാർഡുകൾ, അത് അതുൾപ്പെട്ട പ്രദേശമായിരുന്നു.
ആ ആയിരുന്നു.
ഏഴാം റൗണ്ട് വന്നപ്പോഴേക്കും സ്വരാജ് അല്ലെങ്കിൽ എൽ ഡി എഫ് കുറെ കൂടി യു ഡി എഫിനെ പിടിച്ചു.
ആ കുറച്ചുകൂടി ശക്തമായ പ്രകടനം കാഴ്ചവെച്ചു.
അവിടെ ലീഡ് കുറഞ്ഞു, മുന്നൂറ്റി എഴുപത്തി രണ്ടായി കുറഞ്ഞു എന്നുള്ളതാണ്.
ആ കുറഞ്ഞിട്ടുണ്ട്. ആ ആ അപ്പോൾ ഇനി
ഏഴാം റൗണ്ടിൽ ലീഡ് കുറവാണ്. പക്ഷേ ആകെ നോക്കുമ്പോൾ ഒരു നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ മുന്നോട്ട് പോകുമ്പോൾ ഒരു ലീഡ് നിലനിർത്തുന്ന ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച്, ഒരു മുന്നണിയെ സംബന്ധിച്ച് ഇത് കംഫർട്ടബിളാണ്.
ഒരു അതെ കംഫർട്ടബിൾ ആണ്.
അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്നുള്ളത് കംഫർട്ടബിൾ തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട.
ഇല്ല. ആ
പക്ഷേ പക്ഷേ വരാൻ പോകുന്ന പഞ്ചായത്തുകൾ എതിർ മുന്നണിയുടെ എൽ ഡി എഫിൻ്റെ കണക്കൂട്ടലുകൾക്കനുസരിച്ച് അതിന് വിധേയമായി പെർഫോം ചെയ്താൽ, പ്രകടനം അവർ കാഴ്ചവെച്ചാൽ ഇത് ഇതിനെ ഇതിനെ കുറയ്ക്കുക എന്ന് പറയുന്നതൊന്നും ഒരു ബുദ്ധിമുട്ടേറിയ കാര്യമേ അല്ല.
പോയാൽ മറികടക്കാൻ പറ്റും. അല്ല,
പക്ഷേ പോത്തുകല്ല് എങ്ങനെ എന്നതൊക്കെ അറിയുന്നതിനനുസരിച്ച് അനുസരിച്ചിരിക്കും പോത്തുകല്ല് മുതലുള്ള പ്രദേശങ്ങളുടെ ഒരു ഒരു പ്രതികരണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പോത്തുകല്ല്, അതിനുശേഷം ചുങ്കത്തറ വരുന്നുണ്ട്, മുനിസിപ്പാലിറ്റിയുടെ ഭാഗം വരുന്നുണ്ട്, അങ്ങനെ പല ഭാഗങ്ങളും വരികയാണ്.
അതെ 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 അതെ
കരുളായി പഞ്ചായത്തിലേക്ക് വരുന്നു, അമരമ്പലത്തിലേക്ക് നമ്മൾ പോകേണ്ടതായി ഒരു അവസാനം, അതെ അത് അതിന് മുമ്പ് അതുണ്ട്.
നിലമ്പൂർ നഗരസഭയിലേക്ക് പോകണം. അതെ അതെ
അപ്പോൾ ഇതെല്ലാമാണ് ഇനി എണ്ണാനിരിക്കുന്നത്. അപ്പോൾ ഏഴാം റൗണ്ട് പൂർത്തിയായ ഘട്ടത്തിൽ ഏഴാം റൗണ്ടിൽ ശ്രദ്ധിക്കുക, ഇതിപ്പോൾ എട്ടാം റൗണ്ടാണ്. ഏഴാം റൗണ്ടിൽ കിട്ടിയ ലീഡ് എന്ന് പറയുന്നത് മുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടിൻ്റെ മാത്രം ലീഡാണ് കിട്ടിയിരിക്കുന്നത്.
ലീഡ് കിട്ടിയിരിക്കുന്നത്.
എന്നാൽ ആറാം റൗണ്ടിൽ എണ്ണൂറിൽ പരം വോട്ടിൻ്റെ ലീഡ് നേരത്തെ ഷൗക്കത്തിന് കിട്ടി. അതാണ് ആ റൗണ്ടിൽ അവർക്ക് നേട്ടമായി വന്നത്.
അതെ അതെ അതെ
പിന്നീട് ആ ആ ലീഡ് കിട്ടിയത് രണ്ടാം റൗണ്ടിലായിരുന്നു. വഴിക്കടവ് രണ്ടാം റൗണ്ടിലും ആ ലീഡ് കിട്ടി, മൂത്തേടത്തും കിട്ടി.
അതെ അതെ
പക്ഷേ വഴിക്കടവിലെ ഒന്നാം റൗണ്ടിലും ഇപ്പോൾ ഈ ഏഴാം ഏഴാം കുഴപ്പമില്ല ലീഡ് കിട്ടി.
എടക്കര എടക്കരയുടെ ഫസ്റ്റ് റൗണ്ടിലും കുഴപ്പമില്ലാത്ത ലീഡ് കൊടുത്തു. അതെ,
അപ്പോൾ ഒന്നാം റൗണ്ടിലും ഏഴാം റൗണ്ടിലും ആണ് യഥാർത്ഥത്തിൽ, അതുപോലെ മൂന്നാം റൗണ്ടിൽ ഒന്ന് മൂന്ന് ഏഴ് ഈ റൗണ്ടുകളിലാണ് ആര്യാടൻ ഷൗക്കത്തിൻ്റെ ലീഡ് കുറഞ്ഞത്.
യെസ്. ആ
എന്നാൽ രണ്ടാം റൗണ്ടിലും നാലാം റൗണ്ടിലും അഞ്ചാം റൗണ്ടിലും ഒക്കെ മെച്ചപ്പെട്ട ലീഡ് കിട്ടിയത് കൊണ്ടാണ് അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ നിൽക്കുക.
ആർ ആർ ആ ലീഡ് കൊടുത്തു,
പക്ഷേ അപ്പോഴും ഓർക്കേണ്ടത് യു ഡി എഫിൻ്റെ കണക്കൂട്ടൽ അനുസരിച്ചുള്ള ഒരു ആകെ ലീഡിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതുണ്ട്. അവരുടെ കണക്കുകൾ പ്രകാരം ഈ ഘട്ടമാകുമ്പോഴേക്കും ഏതാണ്ട് പതിനായിരത്തിനടുത്ത് ലീഡിൽ വരേണ്ടതാണ്.
വരേണ്ടതാണ്. യെസ്,
കാരണം ഇനി വരുന്ന പഞ്ചായത്തുകളെ അവർക്ക് പോലും സംശയിക്കുന്നതും ഭയക്കുന്നതുമാണ് ഭയക്കുന്നതുമാണ് അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ ഉണ്ടാകുന്ന എൽ ഡി എഫിൻ്റെ മുന്നേറ്റത്തെ തടഞ്ഞു നിർത്താൻ കഴിയും വിധത്തിലേക്ക് ഈ പഞ്ചായത്തുകളിൽ നിന്ന് പതിനായിരത്തിൽ പരം വോട്ടിൻ്റെ ലീഡുമായി ഇപ്പോൾ നിൽക്കുക എന്നുള്ളതായിരുന്നു അവർ പ്രതീക്ഷിച്ചത്.
അത്ര ആത്മവിശ്വാസമല്ല. അതെ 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 അതെ
പക്ഷേ അതിലേക്ക് വന്നിട്ടില്ല, അതിലേക്ക് എത്തിയിട്ടില്ല.
അതെ.